കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എം കെ സാനുമാഷിനെ അദ്ദേഹത്തിന്റെ എറണാകുളത്തെ വീട്ടിലെത്തി സന്ദർശിച്ചു. സാനുമാഷിന് സുരേഷ് ഗോപി ഓണക്കോടിയും സമർപ്പിച്ചു. ഗുരുനാഥനോടുള്ള ബഹുമാന സൂചകമായി അദ്ദേഹത്തെ നേരിൽ കാണുക തന്റെ പതിവാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
ഗുരുനാഥനോടുള്ള ബഹുമാനവും സ്നേഹവും പ്രകടമാക്കി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എം കെ സാനുമാഷിനരികെ. സാനുമാഷിന് സുരേഷ് ഗോപി ഓണക്കോടി സമർപ്പിച്ചു. സുരേഷ് ഗോപിക്ക് സാനുമാഷിന്റെ വക പുസ്തകവും സമ്മാനം. കൂടിക്കാഴ്ചയെപ്പറ്റി സുരേഷ് ഗോപിയുടെയും സാനുമാഷിന്റെയും വാക്കുകളിങ്ങനെ.
സാനുമാഷ് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരുപക്ഷെ ഗുരു എന്ന നിലയ്ക്ക് ആരാധിക്കുന്ന, ആ, ആരാധന എന്ന് പറഞ്ഞാൽ വേറെ ഒരു രീതിയിലുള്ള ആരാധനയുമല്ല, ശരിക്കും റെസ്പെക്ട്ഫുൾ അഡുലേഷൻ. ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഗുരുക്കന്മാർ എത്ര പേര് അവശേഷിക്കുന്നുവെന്ന് ചോദിച്ചാൽ നമുക്ക് തെരഞ്ഞു നടക്കേണ്ടി വരും. എനിക്കിത് ഒരുപക്ഷെ എൻ്റെ അമ്മ കർമ്മം കൊണ്ട് ചെയ്യേണ്ട, എന്നാൽ കർമ്മം കൊണ്ട് തന്നെ അമ്മയ്ക്ക് ചെയ്യാൻ സാധിക്കാതെയും പോയിട്ടുള്ള ഒരു ദക്ഷിണ ആണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് മാഷുടെ ആഗ്രഹങ്ങൾ പലതും അറിയിച്ചതെല്ലാം സാധിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്.
അദ്ദേഹത്തെ എന്നും വളരെ സ്നേഹവും നല്ല നടനായപ്പോൾ ആദരവും തോന്നിയിട്ടുള്ള വ്യക്തിത്വമാണ്. എൻ്റെ മനസ്സിലെ ചിത്രം കുലീനനായ സിനിമാ താരം സുരേഷ് ഗോപി എന്നുള്ളത്.
വിശേഷങ്ങൾ പങ്കുവച്ച് സാനുമാഷിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മടങ്ങിയത്. janam, Kochi.